നാക്ക് നാലുണ്ട്, നടകാലു പത്തുണ്ട്, മൂക്ക് മൂന്നുണ്ട്, മുഖത്താറു കണ്ണുണ്ട്, ഞങ്ങളാരാരെത്ര പേരാണെന്തു ചെയ്യുന്നു, ബുദ്ധിയുള്ള കുട്ടികൾ ഇതിനുത്തരം പറയൂ. നാക്ക് നാലുണ്ട്, നടകാലു പത്തുണ്ട്, മൂക്ക് മൂന്നുണ്ട്, മുഖത്താറു കണ്ണുണ്ട്, ഞങ്ങളാരാരെത്ര പേരാണെന്തു ചെയ്യുന്നു, ബുദ്ധിയുള്ള കുട്ടികൾ ഇതിനുത്തരം പറയൂ. എന്താ ഉത്തരം? നാക്ക് നാലുണ്ട്, നടകാലു പത്തുണ്ട്. നാക്ക് നാലുള്ളത് ആ നിലമുഴുവുന്ന കർഷകരാണ്. രണ്ട് കാളയ്ക്ക് രണ്ട് നാക്ക്, കർഷകനൊരു നാക്ക്, പിന്നൊരു നാക്ക് കലപ്പയുടെ നാക്കാണ്. അങ്ങനെയാണ് നാക്ക് നാല്. നടകാല് 10, കാളയ്ക്ക് രണ്ടിനും കൂടി 8 കാല്, മനുഷ്യൻ്റെ കാല് 2, അങ്ങനെ 10ഉണ്ട്. മൂക്ക് മൂന്നുണ്ട്, മൂന്ന് പേർക്കുമായിട്ട് 6 കണ്ണുണ്ട്. അപ്പോൾ കർഷകൻ നിലമുഴുവുന്നതിൻ്റെ മനോഹരമായ ഒരു ചിത്രമാണ് ഈ കടങ്കവിതയിലൂടെ. സംശയമുള്ള കുട്ടികൾ നിലമുഴുവുന്ന കർഷകരെയും കാളയെയും നല്ലതുപോലെ നോക്കി പഠിച്ച് ഉറപ്പുവരുത്തണം. ഉള്ളിൽ നിറച്ചും തീയാണ്, തീയിലും വേവാത്ത മെയ്യാണ്, മെയ്യിലെ ചൂടു പകർന്നാണ് ചേലയ്ക്ക് ചേലു ഞാൻ കൂട്ടുന്നു. ഉള്ളിൽ നിറച്ചും തീയാണ്, തീയിലും വേവാത്ത മെയ്യാണ്, മെയ്യിലെ ചൂടു പകർന്നാണ് ചേലയ്ക്ക് ചേലു ഞാൻ കൂട്ടുന്നു, എൻ്റെ ചേലയ്ക്ക് ചേലു ഞാൻ കൂട്ടുന്നു. എന്താ ഉത്തരം? ആ തേപ്പ് പെട്ടിയാണ്. കരിയിട്ട് ചൂടാക്കി തേക്കുന്ന തേപ്പ് പെട്ടി. അതാണ് ഉള്ളിൽ നിറച്ചും തീ കൊണ്ട് നമ്മുടെ ചേലകൾ നല്ലതാക്കി തരുന്ന, മനോഹരമാക്കി തരുന്നത്. മറക്കത്തില്ലല്ലോ. ഉത്തരം തേപ്പ് പെട്ടി.